അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന്റെ ഓരോ സ്റ്റോറി പറയുകയാണ്. 7-ാം വയസ്സിൽ ശ്രീതു അഭിനയിക്കാൻ പോയ സമയത്ത് ശ്രീതു ഗ്ലാസ് എല്ലാം ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, കണ്ണട വെച്ചിട്ടാണ് പോയത്. ആ കണ്ണടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒന്നും ക്ലിയറായി കാണാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ഓരോരോ സ്റ്റോറി ശ്രീതുവിന്റെ ഓരോ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ഇങ്ങനെ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തത് ശ്രീതു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോയാണ് ഗിഫ്റ്റ് കൊടുത്തതെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞ സമയത്താണ് നമ്മുടെ ബസ്സർ അടിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ അർജുനെയും നമ്മുടെ ജാസ്മിനെയാണ് ബിഗ് ബോസ് ക്യാമറാമാൻ സൂം ചെയ്ത് കാണിച്ചത്. അതുകൊണ്ടാണ് കറക്റ്റായി കാണാൻ പറ്റുന്നത്. ഓ കഴിഞ്ഞു എന്നും പറഞ്ഞ് ജാസ്മിൻ ഇങ്ങനെ അർജുന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഓ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു ഉറക്കമൊക്കെ ഒഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു ഫീലിലാണ് അർജുൻ എഴുന്നേറ്റ് വന്നത്. എന്താണെങ്കിലും അർജുന്റെ അടുത്ത് ഒരു വാക്ക് നമ്മുടെ അമ്മ മിണ്ടിയിട്ടില്ല. ശ്രീതുവിനെ പലതവണ വാൺ ചെയ്തിട്ടുണ്ട്, രാത്രി നേരത്തെ കിടന്നുറങ്ങിക്കോണം, നിന്റെ കോലം കണ്ടില്ലേ, നിന്റെ കണ്ണ് അങ്ങനെയായിട്ടുണ്ട്, കുഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ ബിഗ് ബോസ് അവസാനം വിളിച്ച് വാൺ ചെയ്തു.